ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ കേട്ടോ. ഞാനും കസിൻസും കൂടി കുറച്ച് ഷോപ്പിങ്ങിന് വേണ്ടി പോവുകയാണ്. എൻ്റെ കസിൻ്റെ റിനുവിൻ്റെ കല്യാണമായിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ഷോപ്പിങ്ങിനും കാര്യങ്ങളും, പിന്നെ എൻ്റെ ബ്രദറിൻ്റെയും നാത്തൂൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആണിന്ന്. അപ്പോൾ അവർക്കൊരു ഡ്രസ്സൊക്കെ നോക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കന്യകയിൽ വന്നിരിക്കുക, സുൽത്താൻ ബത്തേരിയുള്ള. അപ്പോൾ അവിടുന്ന് നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് നോക്കാം. വെറൈറ്റി കളക്ഷൻ ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി. ഇവിടുന്ന് ഈ ഷോപ്പിംഗ് കഴിഞ്ഞതിന് ശേഷം വേണം എനിക്ക് എൻ്റെ കസിൻസിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി. അവരെന്നെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ തന്നെ ഞാനിതാ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. ഡ്രസ്സ് സെലക്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അത്യാവശ്യം മഴയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു ടു ഡേയ്സ് ആയിട്ട് നല്ല മഴയല്ലേ, അപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ട്. ഇനി എനിക്ക് എൻ്റെ കസിൻസിൻ്റെ അടുത്തേക്ക് പോവാം. മാരേജിന് വെയർ ചെയ്യാൻ വേണ്ടി കുറച്ച് ഫാൻസി ആക്സസറീസ് വേണമായിരുന്നു. അപ്പോൾ ഒരു ഫാൻസി കയറിയിട്ട് ഞങ്ങൾ കുറച്ച് റിങ്ങും കാര്യങ്ങളും അതുപോലെ ഇയറിങ്ങും ഒക്കെ നോക്കിയിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണം ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണം ഞാൻ ട്രൈ ചെയ്തതാണത്. പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമായില്ല. അവിടുന്ന് ഒന്നും ഇഷ്ടമായില്ല. അവിടുന്ന് ഇറങ്ങി എൻ്റെ കസിന് ഹിജാബ് നോക്കാൻ വന്നിരിക്കുകയാണ് വേറൊരു ഷോപ്പിലേക്ക്. അവിടെ അടിപൊളി ഹിജാബ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ വന്നിരിക്കുക നോക്കാൻ. ഞാനിവിടെ പോസ്റ്റായിട്ട് ഇരിക്കുകയാണ്. എല്ലാവർക്കും നല്ല വിശപ്പിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഷവർമയും ജ്യൂസും ഓർഡർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വിശപ്പ് കൂടുതലും കൊണ്ടാണ് അറിയില്ല, അടിപൊളി ഷവർമയെന്ന്, സൂപ്പർ. ഇപ്പോൾ വേറൊരു ഷോപ്പിലാണ്. എൻ്റെ കസിന് കല്യാണത്തിൻ്റെ തലേന്ന് വെയർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഡ്രസ്സും അതിൻ്റെ ഫുൾ സെറ്റ് ഓർണമെൻറ്റ്സും നോക്കാൻ വേണ്ടിയിട്ട് ബത്തേരിയുള്ള വേറൊരു ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അടിപൊളി ബ്രൈഡൽ ഡ്രസ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. വെറൈറ്റി വെറൈറ്റി കളക്ഷൻ ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ ആദ്യം ഹെവി ആയിട്ടുള്ള ഡ്രസ്സ് അഫേർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും ഈ ഒരു റെൻ്റൽ ഡ്രസ്സ് എന്ന് എനിക്ക് തോന്നുന്നു. I think നല്ല സൂപ്പർ കളക്ഷൻ. അവിടുന്ന് ഞങ്ങൾ ഡ്രസ്സ് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഞങ്ങൾക്ക് ഡ്രസ്സിൻ്റെ കൂടെ വേറെ മറ്റേ ചുട്ടികൾ ഞങ്ങൾ നോക്കുകയാണ്. ഞങ്ങളെല്ലാവരും ചുട്ടി ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡ്രസ്സ് പിന്നെ ചോക്കറും കാര്യങ്ങളും ഇത് അവൾക്ക് നോക്കിയതാണ്. ബട്ട് ഞങ്ങളിതല്ല എടുത്തത്, വേറെ അടിപൊളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. വെറൈറ്റി കളക്ഷൻ ഉണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം ഇങ്ങനെ സൂപ്പറായിരുന്നു. ബത്തേരിക്കാർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ് കേട്ടോ. ഡ്രസ്സും റെൻ്റൽ ജ്വല്ലറീസും ഒക്കെ നമ്മളെ മലബാർ ഗോൾഡിൻ്റെ അടുത്തുള്ള ഷോപ്പ് തന്നെയാണ് കേട്ടത്. ഷോപ്പിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, ബട്ട് ഇവിടെ വന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വേണ്ടവർ എന്തായാലും വന്ന് നോക്കിക്കോളി. ഞങ്ങളെന്തായാലും അത്യാവശ്യം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതാട്ടോ എൻ്റെ റിനു, എൻ്റെ കല്യാണ പെണ്ണ്. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ബസ്സൊക്കെ കയറി വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മോർണിംഗ് ഇറങ്ങിയതാണ്. അപ്പോൾ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഇനി വീട്ടിൽ പോട്ടെ, നല്ല ടയേർഡായിട്ടുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ സി യു, ടാറ്റാ, ബൈ.